ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെക്കുന്നത് വെള്ളേരി കറിയൊക്കെയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, നാലഞ്ച് പച്ചമുളകും ഒരു കാ സ്പൂണ് ചുവന്നമുളക് ഇട്ടിട്ടുള്ളൂ, മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഇതാ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പത്തേക്ക് വെക്കണം. നമുക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്ത് അതങ്ങനെ ആയത് ഇതട്ടോ. കരിവേപ്പില ഇട്ട് കൊടുത്ത് തേങ്ങ ഒഴിച്ച് വെള്ളരി തക്കാളി കറി വെച്ചാണ്. നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഇതാ നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഉപ്പ് പുളിയൊക്കെ പാകത്തിനുണ്ട്. നല്ല ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ അതിൽ. ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ കടുകും മുളകും കൂടെ ഇതിലിട്ട് കൊടുക്കുകയാണ്. നല്ലോണം ഒന്ന് ഇതായി കിട്ടട്ടെ കേട്ടോ, മൊരിഞ്ഞിട്ടട്ടെ. കടുക് പൊട്ടി തീരുമ്പോഴത്തേന് മുളകും മൊരിഞ്ഞോളും. അല്ലാണ്ട് മുളക് വെളുത്തും കൊണ്ട് നിൽക്കുമ്പോൾ ഒരു കറി രസം ഉണ്ടാവില്ല. ഇച്ചിരി ഒന്ന് ചോക്കണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കും സബ്ബൊക്കെ ചെയ്യുക. ലേശം കരിവേപ്പില ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ. അങ്ങനെ നമ്മളെ വെള്ളരിക്ക കറി, നിങ്ങളൊക്കെ എന്താ പറയാൻ നിൽക്കാറില്ല, നമ്മൾ കോഴിക്കോട് വെള്ളരിക്ക എന്നാണ് പറയുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.